ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions, call 7594054282.
Kerala vision news Kudumbashree മിഷനുമായി ചേർന്ന് നൽകുന്ന കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡുകളുടെ ജില്ലാതല വിതരണം തലസ്ഥാനത്ത് നടന്നു. റവന്യൂ മന്ത്രി കെ രാജൻ പുരസ്കാര വിതരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കേരള വിഷൻ news കുടുംബശ്രീ മിഷനുമായി ചേർന്ന് നൽകുന്ന കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡുകളുടെ ജില്ലാതല വിതരണം തലസ്ഥാനത്ത് വെച്ച് നടന്നു. കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ 14-ാമത് സംസ്ഥാന കൺവെൻഷന്റെ രണ്ടാം ദിവസമാണ് പുരസ്കാര വിതരണം. റവന്യൂ മന്ത്രി കെ രാജൻ പുരസ്കാര വിതരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ വിവിധങ്ങളായ തലങ്ങളിൽ കുടുംബശ്രീ എന്ന പ്രസ്ഥാനത്തെ എങ്ങനെയാണ് ഉപകരിക്കപ്പെടേണ്ടത് എന്ന് കേരളം തെളിയിച്ചിരിക്കുന്നു. കേവലം ബാങ്കിൽ നിന്ന് പണം മേടിക്കാനും ആഴ്ചയിൽ ഒരിക്കൽ കൂടിയിരുന്നു കൊണ്ട് ആ പണം എങ്ങനെ വിനിയോഗിക്കണം എന്ന് ആലോചിക്കാനും വേണ്ടിയുള്ള ഒരു കൂട്ടുകച്ചവടമാണ് കുടുംബശ്രീ സംവിധാനം എന്ന് പറഞ്ഞവർക്ക് തെറ്റി എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട്, ലക്ഷക്കണക്കിന് അയൽക്കൂട്ടങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ട് കേരളത്തിലെ ഒരു പുതുപ്പിറവിക്ക് രൂപം കൊടുക്കുകയായിരുന്നു കുടുംബശ്രീ എന്ന മഹാപ്രസ്ഥാനം. ഇവിടെ കേരള വിഷനും കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനും അതുപോലെ തന്നെ ഒരു വലിയ ചരിത്രമുള്ള പ്രസ്ഥാനമാണ്. മാധ്യമ രംഗത്തെ കുത്തകവൽക്കരണത്തിനെതിരായിട്ടുള്ള മഹാപോരാട്ടത്തിൽ പിറവികൊണ്ടൊരു പ്രസ്ഥാനമാണ് കേരള വിഷനും. കേരള വിഷൻ ഇന്ന് കേരളത്തിലെ ഏറ്റവും ശ്രദ്ധയോടെ ജനകീയ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും വിപുലമായ ഒരു വാർത്താ വിതരണ ശൃംഖലയായി കേരളത്തിൽ മാറാൻ വേണ്ടി കഴിഞ്ഞു. നിങ്ങളുടെ തലയ്ക്കുമീതെ ഉയർത്തെഴുന്നേറ്റു നിൽക്കുന്ന സൂര്യൻ എക്കാലത്തേക്കുമായി അസ്തമിച്ചു പോകും എന്ന് കോർപ്പറേറ്റ് വൽക്കരണത്തിന്റെ വക്താക്കൾ സിദ്ധാന്തം അവതരിപ്പിച്ചുകൊണ്ട് വാദിച്ചപ്പോ, നിങ്ങളുടെ സൂര്യൻ നിങ്ങൾ അസ്തമിച്ചു പോയാൽ ഞങ്ങൾ ലക്ഷക്കണക്കിന് കൊച്ചു മനുഷ്യർ ഒരുമിച്ചു നിരുന്ന് കൊച്ചു മെഴുകുതിരികളായി നിന്നു കത്തി 1000 സൂര്യശോഭയോടെ ഇന്ത്യയുടെ ആകാശങ്ങളെ നിറയ്ക്കാൻ ഞങ്ങൾക്ക് കരുത്തുണ്ട് എന്നനുഭവങ്ങളിലൂടെ തെളിയിച്ച കേരള വിഷനും കുടുംബശ്രീയും ഒത്തുചേരുന്ന സായാഹ്നം എന്തുകൊണ്ടും ഏറെ സമ്പന്നമാണ് എന്ന് ഈ ഘട്ടത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
കേരള വിഷൻ news കുടുംബശ്രീ മിഷനുമായി ചേർന്നൊരുക്കിയ കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡ് തിരുവനന്തപുരം ജില്ലയിലെ മികച്ച 10 മൈക്രോ യൂണിറ്റ് സംരംഭങ്ങൾക്ക് വേണ്ടിയാണ് തയ്യാറാക്കിയത്. ചടങ്ങിൽ മന്ത്രി ജി.ആർ. അനിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങൾ ലോകത്തിനു മാതൃകയാകുന്ന രീതിയിൽ നടപ്പാക്കാൻ കുടുംബശ്രീക്ക് സാധിച്ചുവെന്ന് അദ്ദേഹം പറഞ്ഞു. സിഒഎ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സിഒഎ സംസ്ഥാന treasurer Binu Sivadas, കുടുംബശ്രീ mission executive director H Dineshan IAS, ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ, ചലച്ചിത്ര താരം സുരഭി ലക്ഷ്മി, സിഡ്കോ പ്രസിഡന്റ് കെ വിജയകൃഷ്ണൻ, കേരള വിഷൻ എംഡി പ്രജേഷ് ആച്ചാണ്ടി, COA സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം രജനീഷ്, COA general secretary P B Suresh, Kerala vision news chairman P S Sibi, COA Thiruvananthapuram ജില്ലാ പ്രസിഡന്റ് കമാൽകുട്ടി തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. പുരസ്കാര വിതരണത്തിനൊപ്പം കുടുംബശ്രീ അംഗങ്ങളും സിനിമാ ടെലിവിഷൻ രംഗത്തെ പ്രശസ്തരും പങ്കെടുത്ത കലാസന്ധ്യയും അരങ്ങേറി.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.